തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിനായുള്ള പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി മെയ് ദിനാഘോഷം. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലികളും സമ്മേളനങ്ങളും നടന്നു.
തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും തൊഴിൽ സമയം 8 മണിക്കൂറാക്കണമെന്നും ആവശ്യപ്പെട്ട് 1886-ൽ ചിക്കാഗോയിൽ നടന്ന തൊഴിലാളി സമരത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും മെയ് 1-ന് തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. അവകാശ സംരക്ഷണത്തിനായി തൊഴിലാളികൾ നടത്തുന്ന സമരങ്ങൾക്ക് ഐക്യദാർഢ്യവുമായാണ് ഓരോ തൊഴിലാളി ദിനവും കടന്നുപോകുന്നത്. മെയ് ദിനാഘോഷങ്ങൾ നടക്കുമ്പോഴും പൊരിയുന്ന വെയിലിനെ അവഗണിച്ച് കഠിനാധ്വാനം ചെയ്യുന്ന ആയിരങ്ങൾ സംരക്ഷണങ്ങൾ ലഭിക്കാതെ കഴിഞ്ഞുകൂടുന്നുവെന്നതും തൊഴിലാളി ദിനത്തിൽ ചർച്ചയാവുന്നുണ്ട്. തൊഴിലാളി ദിനാഘോഷത്തോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ റാലികളും പൊതുസമ്മേളനങ്ങളും സെമിനാറുകളും സംഘടിപ്പിച്ചു. സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ, ഏരിയ കേന്ദ്രങ്ങളിലും പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും റാലികളും പൊതുസമ്മേളനങ്ങളും സംഘടിപ്പിച്ചു. സിഐടിയു മീനച്ചിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൈകയിൽ മെയ്ദിന റാലി നടന്നു. ജോയി കുഴിപ്പാല മെയ്ദിന സന്ദേശം നൽകി. പാലായിൽ നടന്ന മെയ്ദിന റാലിയിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജ് മെയ്ദിന സന്ദേശം നൽകി. എഐടിയുസിയുടെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂരിൽ വർണ്ണശബളമായ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച മെയ്ദിന rally Ettumanoor town, private bus station, KSRTC bus station എന്നിവിടങ്ങളിലൂടെ പേരൂർ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം എഐടിയുസി കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പി കെ സുരേഷ് അധ്യക്ഷനായിരുന്നു. എഐടിയുസി നേതാക്കളായ യു എൻ ശ്രീനിവാസൻ, ബിനു ബോസ്, കെ വി പുരുഷൻ, വി വൈ പ്രസാദ്, സി വി ചെറിയാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇന്ത്യ രാജ്യത്ത് കൃഷിക്കാരും തൊഴിലാളികളുമെല്ലാം ഒരുമിച്ച് ചേർന്ന് നടത്തിയ ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടത്തിന്റെ വേദിയിലാണ് ഇന്ത്യയിലെ തൊഴിലാളി സംഘടന പിറന്നു വീണത്. അതിനുശേഷം നമ്മുടെ രാജ്യത്ത് നിരവധിയായി തൊഴിലാളി സംഘടനകളുണ്ട്, പല പേരുകളിലായി. എങ്കിലും ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ വ്യവസായ മേഖലയിലും തൊഴിൽ മേഖലയിലും പണിയെടുക്കുന്ന തൊഴിലാളികളുടെ മഹത്തായ പ്രസ്ഥാനമാണ് എഐടിയുസി.
ഏറ്റുമാനൂരിൽ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ കെഎസ്ആർടിസി ബസ് സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച റാലി പ്രൈവറ്റ് സ്റ്റാൻഡിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ബി കെ പ്രകാശ് അധ്യക്ഷനായിരുന്നു. സിപിഎം നേതാക്കളായ ഇ എസ് ബിജു, ടി വി ബിജോയ്, പ്രദീപ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala, Ettumanoor.